റിയൽ ട്രൂത്താണ് ആ പുള്ളി പറയുന്നത്. അത് വായില്ലാതെ ശരീരമില്ലാതെ ഒരാളെങ്ങനെ അലറും? അതിന് ഉത്തരവില്ല. ആത്മാക്കൾ കണ്ണില്ല, കാതില്ല, പക്ഷെ എങ്ങനെ ആത്മാവ് കാണുന്നു, അത് സംസാരിക്കുന്നു.
ഉം.
അപ്പം മറ്റേ ഈ കണക്ട് ചെയ്യുന്ന ഒരു ഇരുപത്തഞ്ചടി ദൂരെയായിരുന്നു മെയിൻ ഗേറ്റ്.
ഉം.
അവിടെ ഭൂതം ശല്യം ചെയ്യുന്നു. പക്ഷെ അവിടെ നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ഗേറ്റ് വെച്ചപ്പം ഭൂതത്തിന് അവിടെ വരെ ചെല്ലണ്ട.
അതെ.
ആ വന്ന ഭൂതം അറ്റാക്ക് ചെയ്തിട്ടില്ല. It just disappeared into smoke like form and disappeared. അപ്പോൾ എന്തുകൊണ്ടൊരു ഭൂതത്തിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ല? കാര്യം ഞാൻ കിടക്കുന്ന തലയണടിയിൽ കുരിശ് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണോ ഭൂതം എന്നെ എന്നെ അറ്റാക്ക് ചെയ്യാതെ പോയത്? അതിനൊന്നും ഉത്തരവില്ല. അപ്പോൾ ഇങ്ങനെ ചില നമുക്ക് ശാസ്ത്രം കൊണ്ട് മനസ്സിലാവാനൊക്കാത്ത പല അനുഭവങ്ങളും ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ജയിൽ ഡി ജി പി ആയിട്ട് ഇരുന്നപ്പോൾ ഒരു നയൻറ്റീൻ നയൻറ്റി ത്രീക്ക് ശേഷം കേരളത്തിലെ ഒരു ജയിലിലും തൂക്കിക്കൊല നടന്നിട്ടില്ല.
ഉം.
പക്ഷേ ആൻ്റണി എന്ന് പറയുന്ന ആലുവയിലെ നാലുപേരെ കൊന്ന കേസിലെ പ്രതി, അദ്ദേഹത്തിന് തൂക്കുകയർ വിധിച്ചു.
ഉം. ഉം.
അപ്പം ഞാൻ നേരെ അന്നത്തെ ആഭ്യന്തര തിരുവഞ്ചൂർ രാധാകൃഷ്ണനടുത്ത് പോയി. ഞാൻ പറഞ്ഞു, സാറേ എനിക്ക് ട്രാൻസ്ഫർ വേണം. അതെന്തോ അലക്സേ? ഞാൻ പറഞ്ഞു, ഇങ്ങനൊരു ആന്റണിയെ തൂക്കിക്കൊല്ലാൻ ഉത്തരവിട്ടിരിക്കുകയാണ്, സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. എനിക്കൊരു മനുഷ്യനെ തൂക്കിക്കൊല്ലാനുള്ള കപ്പാസിറ്റി ഇല്ല, എനിക്ക് എനിക്ക് മാനസിക ധൈര്യമില്ല, എനിക്ക് കട്ടി മനക്കെട്ടിയില്ല. അദ്ദേഹം പറഞ്ഞു, ഓ ഡി ജി പി ആയിട്ടിരിക്കുന്ന മനുഷ്യന് മന മനക്കെട്ടിയില്ലല്ലോ, നിങ്ങളല്ലല്ലോ തൂക്കുന്നത്, കോടതി ഉത്തരവ് പറയാലോ എന്നെ തൂക്കുന്നത്, അതിന് നിങ്ങളവിടെ പോകണ്ടല്ലോ, സൂപ്രണ്ടല്ലേ തൂക്കുന്നത്, നിങ്ങൾക്ക് എന്താ പ്രശ്നം?
ഉം.
ഞാൻ പറഞ്ഞു, അതല്ല, ഞാൻ ഡി ജി പി ആയിട്ടിരിക്കുമ്പോൾ അതിൻ്റെ ഫൈനൽ ഉത്തരവ് ഞാൻ ഒപ്പിട്ട് കൊടുക്കണം, അതുകൊണ്ട് എനിക്ക് എന്നെ ട്രാൻസ്ഫർ വേണമെന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ അത് കഴിഞ്ഞ് ആൻ്റണി പ്രസിഡൻറ്റിൻ്റെ ദയാഹർജിക്ക് പോയി. പ്രസിഡന്റ് തൽക്കാലം താഴ്ത്തി വെച്ചു. ചുരുക്കം പറഞ്ഞാൽ കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായിട്ട് തൂക്കുകൊല്ല നടന്നിട്ടില്ല.
ഉം.
He still in prison. അപ്പോഴേ കഴിഞ്ഞ ഞാനവിടെ ഉണ്ടായിരുന്ന നാല് വർഷവും തൂക്കുകൊല്ല നടക്കാത്തത് കൊണ്ട് എനിക്ക് ഈ പറയുന്ന പല സംഭവം വെരിഫൈ ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ പണ്ടത്തെ തൂക്കിക്കൊലയുടെ സംഭവം ഞാൻ വെരിഫൈ ചെയ്തപ്പോഴാണ് ഇത് എനിക്ക് വെരിഫൈ ചെയ്യാൻ പറ്റിയത്.
ഉം.
അപ്പോൾ ഈ മലയാളത്തിലെ പ്രസിദ്ധമായൊരു നോവലുണ്ട്, ആരാച്ചാർ, മീരയുടെ ഉഗ്രൻ നോവലാണ്.
ഉം. കെ ആർ മീരയുടെ. ഉം.
ഞാൻ രണ്ടു മൂന്ന് തവണ വായിച്ചിട്ടുണ്ടത്.
ഉം. ഞാൻ വായിച്ചിട്ടുണ്ട്.
റിപ്പീറ്റ് വായിക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ ഞാൻ ജയിൽ ഡി ജി പി ആയിരുന്നപ്പോഴത്തെ ചില അനുഭവങ്ങൾ ഈ മീരയുടെ പുസ്തകത്തിനകത്ത് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം.
എൻ്റെ അനുഭവമല്ല, ഞാൻ അറിഞ്ഞ ചില വിവരങ്ങൾ ബംഗാളിലെ ഈ സംഭവത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ ജയിലിലെ കൊല എങ്ങനെ നടക്കുന്നു, ആരാച്ചാരന്മാരുടെ ജീവിതം എങ്ങനെയാണെന്നുള്ളത് കേരളത്തിലില്ലാത്ത ഒരു സംഭവം ബംഗാളിലെ അനുഭവം വെച്ചിട്ടാണ് മീര എഴുതുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് പറയുന്ന പല കാര്യവും ഞാൻ ജയിലിൽ വെരിഫൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അത് കറക്റ്റാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
ഉം.
ആ നോവൽ എഴുതിയ മീരയ്ക്ക് പ്രത്യേക അഭിനന്ദനം ഞാൻ കൊടുക്കുകയാണ്. കാര്യം അത്ര ഇൻസൈറ്റ്ഫുള്ളാണ്. അത് കേരളത്തിലെ ജയിലുകളിലും പ്രായോഗികമായി നമുക്ക് കാണാൻ പറ്റുന്ന ഒന്നാണ്.
ഉം.
അതെ, അതിനകത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ മുറിയിലെ, ആ തൂക്കിക്കൊല്ലുന്ന മുറിയിൽ ഒരുപാട് ആൾക്കാരുടെ അലർച്ച കേൾക്കുക.
അതെ
ഇതിനു മുൻപ് ഒരുപാട് അ- അതിന് വെച്ചാൽ നമുക്ക് സാർ ഈ പറഞ്ഞ കാലഘട്ടത്തിന് മുമ്പ് ഒരുപാട് തൂക്കിക്കൊലകൾ ബ്രിട്ടീഷ് കാലഘട്ടത്തിലൊക്കെ നടന്നിട്ടുണ്ടല്ലോ.
അതെ.
അപ്പോൾ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ ഓരോരുത്തർ പങ്കുവച്ചിട്ടുണ്ട്. ഒരുപാട് ആത്മാക്കളുടെ അലർച്ച കേൾക്കുക ആ സ്ഥലങ്ങളിലെത്തുമ്പോൾ.
അതിപ്പോൾ ഏറ്റവും ഭംഗിയായിട്ട് റെക്കോർഡായിട്ടുള്ളത് നിക് ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളാണ്.
ഉം.
അപ്പോൾ ബ്രിട്ടീഷുകാർ അവിടുത്തെ ഒരു ദ്വീപ് ഒരു ജയിലായിട്ട് മാറ്റിയിരുന്നു. പണ്ട് ഇംഗ്ലണ്ടിൽ ഇങ്ങനെയുള്ള കുറ്റവാളികളെല്ലാം ഓസ്ട്രേലിയ കൊണ്ടുവിടും, തുറന്നു വിടും.
ഉം.
അപ്പോൾ ഇവിടുത്തെ ജയിലിൻ്റെ ചിലവ് കുറയ്ക്കണം, ജയിലിൽ വളരെ കാലം വരെ സൂക്ഷിക്കുന്നത് ഭയങ്കര ചിലവാണ്.
അതെ. ഉം.
അപ്പോൾ ഇവരെ ഓസ്ട്രേലിയ തീരത്തുണ്ട് ഇറങ്ങി ഓടാന്ന് പറയും. അവൻ ഇറങ്ങി ഓടിയും കരയ്ക്ക് കയറും.
ഉം.
പിന്നെ അവൻ ഇങ്ങോട്ട് വരാൻ ഒക്കത്തില്ല, കാര്യം പത്ത് അയ്യായിരം കിലോമീറ്റർ കടലല്ലേ. അങ്ങനെ അവരവിടെ അങ്ങ് ജീവിക്കും. അങ്ങനെ ഇറങ്ങിപ്പോയി കുറ്റവാളികളുടെ മക്കൾ കൊച്ചുമക്കളൊക്കെ ഓസ്ട്രേലിയ പ്രധാനമന്ത്രി വരെ ആയിട്ടുണ്ട്, മനസ്സിലാകുന്നുണ്ടോ?
ഉം.
അപ്പോൾ ഇതുപോലെ അവർ ഇന്ത്യയിലെ തടവുകാരെ കൊണ്ടുപോകാൻ വേണ്ടി ആൻഡമാൻ നിക്കോബാർ ഐലൻഡിലെ ഒരു ദ്വീപിനെ ജയിലാക്കി മാറ്റി.
ഉം.
അപ്പോൾ മാപ്പിള ലഹള കഴിഞ്ഞിട്ട് ഒരുപാട് പേരെ അവർ ആൻഡമാൻ നിക്കോബാർ ജയിലിൽ കൊണ്ടിട്ടിരുന്നു. അതുപോലെ തന്നെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും സ്വാതന്ത്ര്യ സമര സേനകളെ പലരെയും കൊണ്ട് ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ കൊണ്ടിട്ടിരുന്നു.
ഉം.
ആ ദ്വീപിൽ എൻ്റെ ഒരു ബാച്ച്മേറ്റായ ഉദ്യോഗസ്ഥൻ അവിടുത്തെ ഇൻചാർജായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം എന്നോട് പറയുകയായിരുന്നു, ആ ജയിലിലെ തൂക്കിക്കൊല്ലം നടന്ന സ്ഥലത്തിനടുത്തുള്ള സെല്ലുകളിൽ അലർച്ചയും മറ്റൊരുപാട് ശബ്ദവും കേൾക്കുന്ന സംഭവങ്ങൾ നിരവധി ഉണ്ടായിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ഉം.
അപ്പം അത് റിയൽ ട്രൂത്താണ് ആ പുള്ളി പറയുന്നത്. അത് വായില്ലാതെ ശരീരമില്ലാതെ ഒരാളെങ്ങനെ അലറും?
ഉം.
അതിന് ഉത്തരവില്ല. ആത്മാക്കൾ കണ്ണില്ല, കാതില്ല, പക്ഷെ എങ്ങനെ ആത്മാവ് കാണുന്നു, അത് സംസാരിക്കുന്നു?
ഉം. ഉം.
ആത്മാക്കൾക്ക് വായി നാക്കുന്നില്ലല്ലോ.
ഉം.
വായി നാക്കുമില്ലാത്ത ആത്മാവ് എങ്ങനെ അലറും? അതിനൊന്നും സയൻസ് പ്രകാരം ഒരു ഉത്തരവില്ല, ഇമാജിനറിയാണ്.
തോന്നലുകളാണ്.
ഏതാ തോന്നലുകളാണ്.
തോന്നലുകളാണ്. ആ ജയിലില് അന്ന് ആ, ഭൂതം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അത് പിന്നെ പിന്നീട് എന്തെങ്കിലും അപ്ഡേഷൻ ഉണ്ടായിട്ടുണ്ടോ? ആ ഉം.
അപ്ഡേഷൻ എന്ന് പലരും പറയും, പക്ഷെ അത് പലപ്പോഴും നമുക്ക് വിശ്വസിക്കാൻ പറ്റിയല്ല. ഇപ്പം ബ്രിട്ടീഷുകാർ മാപ്പിള ലഹള കാലത്ത് കുറേയേറെ മാപ്പിളസിനെ വിളി പിടിച്ചോണ്ട് വന്നിട്ട് കൊന്ന് പാണ്ടിക്കാട് ക്യാമ്പ് എന്നൊരു ക്യാമ്പുണ്ട്, തൊണ്ണൂറ് ഏക്കറിൻ്റെ ക്യാമ്പാണ്.
ഉം. ഉം.
ആ പാണ്ടിക്കാട് ക്യാമ്പിനകത്തുള്ള കിണറ്റിക്കൊണ്ട് കൊന്നിട്ടിരുന്നു.
ഉം.
അപ്പോൾ പാണ്ടിക്കാട് വെടിവെപ്പും പൂക്കോട്ടൂർ വെടിവെപ്പുമാണ് മാപ്പിള ലഹള കാലത്ത് ഏറ്റവും വലിയ സമരങ്ങൾ സമരങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ മാപ്പിള പട്ടാളം ഇങ്ങനെ വരുന്ന വഴി ബ്രിട്ടീഷുകാർക്ക് ആരോ ചാരമോ വിവരം കൊടുത്തു. അങ്ങനെ ആ വയലിൻ്റെ രണ്ട് സൈഡിലും ബ്രിട്ടീഷുകാർ രഹസ്യമായിട്ടിരുന്നിട്ട് പൂക്കോട്ടൂർ വെച്ച് വെടിവെച്ചു.
ഉം.
നൂറോളം പേര് കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്. അതിന് ഒഫീഷ്യൽ റെക്കോർഡ്സ് ഇല്ല, ബ്രിട്ടീഷുകാരനത് പൂഴ്ത്തി വെച്ചാണ്.
ഉം.
അപ്പോൾ പാണ്ടിക്കാട് കൊണ്ടുവന്ന കുറേ പേര് അവിടെ റിവോൾട്ട് ചെയ്തു.
ഉം.
അവരെ കൊന്നിട്ട് ആ കിണറ്റിട്ടിരുന്നു.
ഉം.
അപ്പോൾ ഈ കിണറിൻ്റെ സൈഡിലാണ് പാണ്ടിക്കാട് ക്യാമ്പിൻ്റെ ഒറിജിനൽ ഗേറ്റ്.
ഉം.
അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് ഇടയ്ക്കിടയ്ക്ക് അടിയും കിട്ടും, അലറുകയും ചെയ്യും.
ഉം.
ഇവരെ പേടിപ്പിക്കാനായിട്ട് അടിയും കിട്ടും, ഇടയ്ക്കിടയ്ക്ക് അലറുകയും ചെയ്യും.
അടി കിട്ടും. ഉം. ഉം.
ഈ അലർച്ച കേട്ട് പോലീസുകാർ പലരും ഭയചകിതരായി.
ഉം.
അപ്പം ഞാനന്ന് ജയിൽ ഡി I ജിയാണ്.
ഉം.
അപ്പം ഞാൻ അവിടെ ചെന്നിട്ട് ഇതെന്താണ് സംഭവം, എനിക്കിങ്ങനെയുള്ള സംഭവം കേട്ടാൽ എൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാനൊരു ശ്രമമുണ്ടാകും.
ഉം.
അപ്പം ഞാൻ മനസ്സിലാക്കിയൊരു സംഭവമുണ്ട്. തോക്ക് പിടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ അടിയുണ്ടാവില്ല, അലർച്ച ഉണ്ടാവില്ല.
ഉം.
തോക്ക് മാറ്റി വെച്ചിട്ട് കസേര വന്നിരിക്കുമ്പോഴാണ് അടിയുണ്ടാവുക. അപ്പോൾ ഈ ഭൂതങ്ങൾക്ക് അല്ലെങ്കിൽ അസ്ട്രൽ ബോഡിക്ക് ഇലക്ട്രിക് കമ്മ്യൂണിക്കേഷൻ പോസിബിളായ സ്ഥലത്ത് ആക്ട് ചെയ്യാൻ പറ്റില്ല. അതായത് ഇരുമ്പ് തൊട്ട് പോയെങ്കിൽ ആ അസ്ട്രൽ ബോഡിയുടെ ഫോഴ്സ് അങ്ങ് ഇല്ലാതാവും. അപ്പോൾ നമ്മുടെ കേരളത്തിൽ പറയും ഭൂതപ്രേതമോ യക്ഷിയോ എല്ലാം വരികയാണെങ്കിൽ കയ്യിലൊരു ഇരുമ്പ് സാധനം കൊണ്ടു നടക്കണം.
ഉം. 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 കേട്ടിട്ടുണ്ട്.
അപ്പോൾ രക്തരക്ഷസിനെ പിടിച്ചു കിട്ടാൻ വേണ്ടി സൂര്യകാലടി ഭട്ടതിരി രക്തരക്ഷസിനെ പിടിച്ചിട്ട് ഒരാ മരത്തിലൊരാണി അടിച്ചു വെച്ചു, എന്നിട്ട് തലയിലൊരു ആണി അടിച്ചു വെച്ചു.
ഉം. ഉം.
അവസാനം കടമറ്റത്തനാർ വന്നിട്ട് അമ്മ ഇത് അമ്മ നോക്കിക്കോ എന്ന് പറഞ്ഞ് കൊണ്ടുവിട്ടു. അപ്പം പെങ്കൊച്ചിൻ്റെ തലമുടി ചെയ്യുവാനായിട്ട് അമ്മ നോക്കുമ്പോൾ ആണി ഇരിക്കുന്നു തലയിൽ.
ഉം. ആണിയുണ്ട്. ഉം.
അപ്പോൾ ആണി വലിച്ചൂരിയപ്പം രക്തരക്ഷസ് പുറത്തു വന്നു. അത് കടമത്തനാരുടെ കഥ.
ഉം.
ഈ രക്തരക്ഷസിനെ പിടിച്ചു കെട്ടിയ സൂര്യകാലടി ഭട്ടതിരി, ആ ഭട്ടതിരി യക്ഷിയെ പിടിച്ചു കെട്ടാൻ വേണ്ടി ഉപയോഗിച്ചൊരു ആണിയാണ്.
ഉം.
അപ്പോൾ നമ്മുടെ കയ്യിലൊരു ആണി ഉണ്ടെങ്കിൽ ഈ അസ്ട്രൽ ബോഡി അല്ലെങ്കിൽ ഭൂതം വരില്ല.
ഉം.
കാര്യം ഈ ഭൂതം ഈ ആണിയുമായിട്ട് ബന്ധത്തിലായിക്കഴിഞ്ഞാൽ ഉടനെ അത് അതിൻ്റെ ഇലക്ട്രിസിറ്റി ഇലക്ട്രിക് പവർ അങ്ങ് എനർജി പവർ അങ്ങ് ഇല്ലാതാവും.
ഉം.
അപ്പോൾ ഈ സംഭവം നമ്മൾ നാസ്തികരെ സംബന്ധിച്ചു തരത്തില്ല, പക്ഷേ അനുഭവത്തിൽ നമ്മൾ കാണാം.
ഉം.
അപ്പോൾ ഈ പാണ്ടിക്കാട് നോക്കുമ്പം തോക്ക് പിടിച്ചോണ്ടോ നിന്ന് കഴിഞ്ഞാൽ ഭൂതം തൊടുകയില്ല, തൊടില്ല.
ഭൂതം തൊടില്ല. ഉം.
തോക്കങ്ങോട്ട് താത്ത് വെച്ചിട്ട്, ഈ തോക്കിനകത്ത് ബയണറ്റുള്ളതുകൊണ്ട് ഇരുമ്പാണ്, ഇത് താത്ത് വെച്ച് കഴിയുമ്പോഴാണ് ഈ അടി ഉണ്ടാകുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ അടി ഞാൻ പിന്നെയും വെരിഫൈ ചെയ്തപ്പോൾ ക്രിസ്ത്യാനികൾക്ക് അടി കിട്ടുന്നില്ല.
ഉം. അതെന്താ?
ഏ ക്രിസ്ത്യാനികൾ സാധാരണ ഈ ഇങ്ങനെ കഴുത്തിലെ ജപമാല തൂക്കിയേക്കും.
അതെന്തുകൊണ്ടാ? ഉം.
ഇപ്പം എൻ്റെ തന്നെ ജപമാല കിടക്കുന്നതാണ്.
ഉം. ഉം.
ഈ ജപമാല ഇങ്ങനെ തൂക്കും. ഈ ജപമാല ഈ കുരിശുള്ള സ്ഥലത്ത് ഈ ഭൂതം അടുക്കുന്നില്ല.
ഉം.
അപ്പം ജപമാലയുടെ കുരിശെന്ന് പറഞ്ഞ ഇരുമ്പാണ്.
ഇരുമ്പോ അല്ലെങ്കിൽ മെറ്റലാണ്.
ഉം.
ഈ ചെയിൻ എന്ന് പറഞ്ഞ വള്ളിയാണ്, വെറും നൂലാണ്.
ഉം. ഉം.
അതിൽ ബീഡ്സും കുഴപ്പമില്ല. പക്ഷേ ഈ അറ്റ തൂങ്ങിക്കിടക്കുന്ന കുരിശുണ്ടല്ലോ, കുരിശിൽ യേശു ക്രിസ്തു തൂങ്ങിക്കിടക്കുന്ന രൂപമുണ്ട്, അത് ഇരുമ്പാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ ഒന്നുകിൽ ഇരുമ്പിൻ്റെ എഫക്റ്റും ഉണ്ട്, അല്ലെ ക്രിസ്ത്യാനി കഴുത്തിലിട്ടിരിക്കുന്ന ജപമാലയുടെ എഫക്റ്റ് കൊണ്ട് ആത്മാവ് അടുക്കുന്നില്ല.
ജപമാല. ഉം.
മനസ്സിലാവുന്നു?
ഉം.
പിന്നെ ഏതെങ്കിലും മുറിയിൽ ഭൂതബാധ ഉണ്ടെങ്കിൽ ക്രിസ്ത്യാനികൾ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവന്ന് കുരിശ് വെക്കും, ആ മേശപ്പുറത്തിൽ കുരിശ് വെക്കും.
ഉം.
കുരിശ് വെച്ച് കഴിഞ്ഞാൽ അകത്ത് കിടക്കുന്ന ആളിനെ ഭൂതം പിന്നെ അറ്റാക്ക് ചെയ്യുന്നില്ല.
ഉം.
അപ്പം ഞങ്ങളുടെ വിശ്വാസം യേശു ക്രിസ്തു കുരിശിൽ കിടന്നുകൊണ്ട് ഭൂതത്തെ തടയുന്നു എന്നുള്ളതാണ്.
ഉം.
പക്ഷേ ഈ സയൻറ്റിസ്റ്റുകൾ പറയുന്നത് ആ ഇരുമ്പിൻ്റെ എഫക്റ്റാണ് ഇതുണ്ടാകുന്നതാണ്.
ഉം.
അപ്പോൾ തടിക്കട്ടിലെ മെത്തയിട്ട് കിടക്കുന്ന ആളുകളെ ഭൂതം അല്ലെങ്കിൽ ആസ്ട്രൽ ബോഡി ശല്യപ്പെടുത്തും.
ഉം.
ഇരുമ്പ് കട്ടിലാണ് കിടക്കുന്നതെങ്കിൽ ഭൂതത്തിന് ഒരു പ്രശ്നമില്ല, ഭൂതം അടുക്കുക.
ഉം.
അപ്പോൾ ഇലക്ട്രിക് ഈ ഇലക്ട്രിക് സ്പിരിച്വൽ പവർ വന്നിട്ട് ഈ ഇരുമ്പ് കട്ടിലുമായിട്ട് ബന്ധപ്പെട്ട് കഴിയുമ്പോൾ അത് ലൂസായി പോവാണ്.
ഉം.
അപ്പോൾ പലരും ഭൂതബാധ ഉണ്ടാകുമ്പോൾ ഒരു ഇരുമ്പ് കുരിശ് തലയുടെ അടിയിൽ വെച്ചേക്കും.
ഉം.
വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഭൂതബാധ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് സയൻസാണ്, കുറച്ച് വിശ്വാസമായിരിക്കും.
കുറച്ച് വിശ്വാസമാണ്.
അപ്പോൾ മുസ്ലിങ്ങളായവരെ ഭൂതം അടിക്കുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ അവിടുത്തെ ആളുകൾ പറയുന്നത് ഈ മരിച്ച് കുഴിയിലിട്ട ആൾ മുസ്ലിമാണ്.
ഉം. ഉം.
അപ്പോൾ ആത്മാവിന് മുസ്ലിമിനെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ട് ആ മുസ്ലിമായ ആത്മാവ് മുസ്ലിമായ പോലീസുകാരനെ അറ്റാക്ക് ചെയ്യുന്നില്ല.
അറ്റാക്ക് ചെയ്യുന്നില്ല.
കഴുത്തിൽ കുരിശിട്ട ക്രിസ്ത്യാനെ അറ്റാക്ക് ചെയ്യുന്നില്ല.
ക്രിസ്ത്യാനികളെ.
അടി കിട്ടുന്ന മുഴുവൻ ഹിന്ദുക്കൾക്കാണ്.
ഉം.
മനസ്സിലാവുന്നു? അത് തോക്ക് പിടിച്ചോണ്ട് നമുക്ക് കിട്ടുന്നില്ല, അല്ലാത്തപ്പോഴാണ് കിട്ടുന്നത്. അപ്പം ഞാൻ ഈ പ്രശ്നം എന്താണെന്ന് പഠിക്കുന്നതോടുകൂടി അത് പരിഹരിക്കണമല്ലോ.
ഉം.
അപ്പോൾ ഞാനെന്ത് ചെയ്തു, ആ ഗേറ്റ് അങ്ങോട്ട് അടച്ചിട്ട് ആ ക്യാമ്പ് പാണ്ടിക്കാട് ക്യാമ്പിൻ്റെ എതിർവശത്ത് ഗേറ്റ് ഉണ്ടാക്കി.
ഉം.
എന്നിട്ട് ഇവിടെ മതിൽ കെട്ടി അങ്ങ് അടച്ചു ഞാൻ.
ഉം. ഉം.
അപ്പോൾ എന്ത് പറ്റി? അപ്പോൾ ഇപ്പം ക്യാമ്പിനകത്ത് ഇവിടെ കാ കാവൽ നിൽക്കണ്ട, മെയിൻ ഗേറ്റ് മറുവശത്താക്കിയപ്പോൾ അവിടെ കാവൽ നിന്നാൽ മതി, അവിടെ ശല്യമൊന്നുമില്ല.
ഉം.
ഈ കിണറിനടുത്ത് ഗേറ്റ് ഉള്ളപ്പോഴാണ് അവിടെ കാവൽ നിൽക്കുന്ന പോലീസുകാർക്ക് അടി കിട്ടിക്കൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഞാനതിനെ പഠിച്ചു. പഠിച്ചിട്ടതിന് നമ്മൾ പഠിച്ച ശാസ്ത്രം അനുസരിച്ച് ഈസി സൊല്യൂഷൻ അവിടുത്തെ കഥ അങ്ങ് അടയ്ക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പോൾ എന്തുകൊണ്ട് ഈ തൊണ്ണൂറ് ഏക്കറിനകത്ത് ഇപ്പുറത്തൊന്നും ഈ ഭൂതം അറ്റാക്ക് ചെയ്യുന്നില്ല?
ഉം.
ഭൂതത്തിനെന്താണ് അതിർത്തി ഉണ്ടോ?
അതെ.
അത് വേറൊരു സംശയം.
അതെ.
അപ്പം മറ്റേ ഈ കണക്ട് ചെയ്യുന്നൊരു ഇരുപത്തഞ്ചടി ദൂരെയായിരുന്നു മെയിൻ ഗേറ്റ്.
ഉം.
അവിടെ ഭൂതം ശല്യം ചെയ്യുന്നു. പക്ഷെ അവിടെ നൂറ്റമ്പത് മീറ്റർ അപ്പുറത്ത് ഗേറ്റ് വെച്ചപ്പം ഭൂതത്തിന് അവിടം വരെ ചെല്ലണ്ട.
അതെ.
അപ്പം ഭൂതത്തിന് അങ്ങനെ സ്ഥല റെസ്ട്രിക്ഷൻ ഉണ്ടോ, ഡിസ്റ്റൻസ് റെസ്ട്രിക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് സംശയമാണ്.
ഉം. ഉം.
അപ്പം ഞാൻ ഈ ഗേറ്റ് മാറ്റി വെച്ച് കഴിഞ്ഞപ്പോൾ ഒരു സംഭവം ഉണ്ടായി.
ഉം.
അവിടെ ഒരു വാട്ടർ ടാങ്ക് ഉണ്ടായിരുന്നു.
ഉം.
അത് ഒരു ഇരുപത്തഞ്ചടി മുപ്പതടി പൊക്കത്തിലായിരുന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ തൂണ് പോയിട്ട് തൂണിൻ്റെ മുകളിൽ വാട്ടർ ടാങ്കാണ്.
വാട്ടർ ടാങ്ക്. ഉം.
ഗേറ്റ് മാറ്റി ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ വാട്ടർ ടാങ്ക് അതുപോലെ മേളിൽ നിന്ന് ഇങ്ങനെ താഴെ വന്നു. ഈ വാട്ടർ ടാങ്കിന് വെള്ളം സപ്പോർട്ട് ചെയ്തിരുന്ന തൂണ് ഒരെണ്ണം ബ്രേക്ക് ചെയ്തിട്ട് വാട്ടർ ടാങ്കിനൊന്നും പറ്റിയില്ല.
ഉം.
വാട്ടർ ടാങ്ക് ഒരു ഈ എഴുപടി പൊക്കത്ത് നേരെ താഴെ വന്നു, വാട്ടർ ടാങ്കായിട്ട് തന്നെ താഴെ വന്നു.
അപ്പോൾ അവിടുത്തെ പോലീസുകാർ പറയുന്നത് ഈ ഭൂതം പോയിട്ട് വാട്ടർ ടാങ്ക് പൊക്കി താഴെ ഇട്ടെന്നാണ് മനസ്സിലാവുന്നത്.
ഉം. ഉം.
പക്ഷെ പിന്നെന്താ ഈ ഭൂതമൊന്നും ചെയ്യാഞ്ഞത്?
ഉം.
അത് കഴിഞ്ഞ് ഭൂതത്തിന് ശല്യം ചെയ്യാമായിരുന്നല്ലോ, ഒന്നും ചെയ്തിട്ടില്ല.
അതെ.
അപ്പോൾ എനിക്ക് ഇതിൻ്റെ അർത്ഥമൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ട ഒരു പ്രായോഗിക അനുഭവം പറയുകയാണ്.
ഉം.
അപ്പോൾ ഇങ്ങനെ ചില നമുക്ക് ശാസ്ത്രം കൊണ്ട് മനസ്സിലാവാനൊക്കാത്ത പല അനുഭവങ്ങളും ഉണ്ട്.
ഉം. സാറിപ്പോൾ പറഞ്ഞ ഒരു കഥയിൽ തന്നെ ഈ ഇരുമ്പ് ലോഹങ്ങൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ഭൂതത്തിന്റെ എഫക്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞു.
ആ
കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ Aback media യിൽ തന്നെ സാറ് സാറിൻ്റെ വീട്ടിൽ ഉണ്ടായ ഒരു അനുഭവം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് ഭൂതങ്ങളുണ്ടായിരുന്നു എന്ന്. അപ്പോൾ അതിൻ്റെ അപ്ഡേഷൻസ് ഇപ്പോഴും സാറിനോടും ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ എന്താ. അപ്പോൾ അന്ന് സാറിൻ്റെ വീട്ടിൽ ഇതേപോലെ വിശ്വാസപ്രകാരം ഈ കുരിശൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, എന്നിട്ട് എന്തുകൊണ്ടായിരിക്കും അതവിടെ നിലനിന്നത്?
ഉണ്ട്. വെച്ച മുറിയിലൊന്നും സംഭവിച്ചില്ലല്ലോ. എൻ്റെ വൈഫും മക്കളും ഒക്കെ താമസിക്കുന്ന മുറിയിലൊന്നും സംഭവിച്ചിട്ടില്ല.
പക്ഷെ അവിടെ നിലനിന്നത് എന്തുകൊണ്ടായിരിക്കും? ഉം.
ഞാൻ മുകളിലത്തെ ലൈബ്രറിയിലിരുന്ന സമയത്താണ് അവിടെ നിന്ന് അവിടെ അടുത്തുള്ള മുറിയിലാണ് സംഭവിച്ചിരിക്കുന്നത്. തന്നെയല്ല, ആ വന്ന ഭൂതം അറ്റാക്ക് ചെയ്തിട്ടില്ല. It just disappeared into smoke like form and disappeared. അപ്പോൾ എന്തുകൊണ്ടൊരു ഭൂതത്തിനെ അറ്റാക്ക് ചെയ്യാൻ പറ്റിയില്ല? കാര്യം ഞാൻ കിടക്കുന്ന തലയണടിയിൽ കുരിശ് വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ടാണോ ഭൂതം എന്നെ എന്നെ അറ്റാക്ക് ചെയ്യാതെ പോയത്? അതിനൊന്നും ഉത്തരവില്ല. There is no such explanation. അപ്പോൾ ഇതൊക്കെ ഒരു പ്രസ്യൂംഡ് ഇൻഫർമേഷനും പ്രസ്യൂംഡ് എഫക്റ്റുമാണ്.
ഉം.
അപ്പോൾ ശാസ്ത്രദൃഷ്ട്യാ നമുക്ക് ഇതിനൊന്നും ഉത്തരവില്ല. അപ്പോൾ ചില കൺജങ്ചർ വെച്ചിട്ട് അങ്ങനെയാണ് ആയതുകൊണ്ടാണോ ഇങ്ങനെ എന്ന് നമ്മൾ സംശയിക്കും.